അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 ഇന്നലെ നമ്മുടെ അർജുൻ്റെയും ജിൻഡോ ചേട്ടൻ്റെയും ശ്രീതുവിൻ്റെ ടീമാണ് എല്ലാ ടീമിനെക്കാട്ടി പൊളിച്ചടുക്കിയിരിക്കുന്നത്. അവരോട് എന്ത് ടാസ്ക് കൊടുത്തു കഴിഞ്ഞാലും അവർക്കൊരു പരാതിയില്ല, പരിഭവവും ഇല്ലാതെ അവർ ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത് നമ്മൾ ഇന്നലെ കണ്ടത്. ശ്രീതു ആണെങ്കിലും ശരി, അർജുനാണെങ്കിലും ശരി, അർജുനൊക്കെ ഒന്നും മിണ്ടാതെ ചെയ്യുന്ന പണി തരുന്നത് എന്താണോ അത് കറക്റ്റായിട്ട് ചെയ്യണം. ജിൻഡോ ചേട്ടനും അങ്ങനെ തന്നെയാണ്. എന്താണെങ്കിലും ഇവരുടെ ടീം തന്നെയാണ് പൊളിച്ചടുക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കിച്ചൺ ടീമാണെങ്കിൽ പറയുന്ന എല്ലാ ജോലികളും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും അൻസിബയ്ക്കൊക്കെ അവിടെ പല പ്രശ്നങ്ങളും ഉണ്ട്. പല ഇതിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്താണെങ്കിലും മറ്റെല്ലാ ടീമിനെയും വെച്ച് നോക്കുമ്പോൾ ഇവർ തന്നെയാണ് കുറച്ച് നല്ല ടീം. ഇവർ പവർ റൂമിലേക്ക് കയറുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. അർജുൻ ശ്രീതു ജിൻഡോ കോംബോയിനെ കുറിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ആരോടും ഒരു ദേഷ്യവും ഇല്ലാതെയാണ് ഇവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത് തന്നെയാണ് ഒരു ടാസ്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അർജുനൊക്കെ ഇന്നലെയൊക്കെ നല്ല മാസ്സായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം ഇന്നിനി എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നതെന്നറിയാം.